കിടപ്പുരോഗികളുടെ മാലിന്യം റോഡിൽ തള്ളുന്നതായി പരാതി. പ്രാപ്പൊയിൽ കുണ്ടേരി രയറോം റോഡിൽ മാലിന്യം തള്ളുന്നതായാണ് പരാതി ഉയർന്നത്. ആൾതാമസം കുറഞ്ഞ പ്രദേശങ്ങളിലാണ് മാലിന്യം തള്ളുന്നത്. കഴിഞ്ഞ ദിവസം കുണ്ടേരി അങ്കണവാടിക്ക് സമീപം ചാക്കിൽ കെട്ടി കിടപ്പുരോഗികളുടെ മാലിന്യം തള്ളിയത് പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. റോഡിൽ തള്ളിയ മാലിന്യങ്ങൾക്ക് മുകളിലൂടെ വാഹനങ്ങൾ കയറിയതോടെ പ്രദേശത്ത് ദുർഗന്ധം അനുഭവപ്പെട്ടിരുന്നു. ദൂരദിക്കിൽ നിന്നും കിടപ്പുരോഗികളുടെ മാലിന്യം ചാക്കിൽ കെട്ടി വാഹനത്തിൽ കൊണ്ടുവന്ന് തള്ളുന്നതാണെന്ന് നാട്ടുകാർ പറയുന്നു. അടുത്ത ദിവസം മുതൽ പ്രദേശത്ത് രഹസ്യ നിരീക്ഷണം നടത്താനാണ് പ്രദേശവാസികളായ യുവാക്കളുടെ തീരുമാനം. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും കാര്യക്ഷമമായ ഇടപെടലില്ലെന്നും ആക്ഷേപമുണ്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.